തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ജോബി മാത്യു പൊന്നാട്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 16.4 കോടി രൂപ വരവും 16.21 കോടി ചെലവും 19.07 ലക്ഷം മിച്ചവും ഉള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി മാത്യു പൊന്നാട്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഭരണസമിതിയുടെ വികസന കാഴ്ചപ്പാടും ലക്ഷ്യബോധവും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെ ഇടപെടൽ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ള നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ, ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണങ്ങൾ എന്നിവയെല്ലാം ഈ പുരോഗതിക്ക് കാരണമായിട്ടുണ്ട്. 2025-26 വർഷവും ലഭ്യമാവുന്ന മുഴുവൻ ഫണ്ടും ചെലവഴിച്ച് കാര്യക്ഷമമായ പ്രവർത്തനം നടത്തുവാൻ നമുക്ക് കഴിയും എന്ന ആത്മവിശ്വാസത്തോടെ 16,40,79,536 രൂപ വരവും 16,21,71,800 രൂപ ചെലവും 19,07,736 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന 2025-26 വാർഷിക ബഡ്ജറ്റ് എല്ലാവരുടെയും ചർച്ചകൾക്കും അംഗീകാരത്തിനുമായി സവിനയം സമർപ്പിക്കുന്നു. ബഡ്ജറ്റ് 2025-26. സംസ്ഥാന ബഡ്ജറ്റ് പ്രകാരം 2025-26 വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിനുള്ള ബഡ്ജറ്റ് വിഹിതമായി ജനറൽ വിഭാഗത്തിൽ 1,52,17,000 രൂപയും പട്ടികജാതി വികസന ഫണ്ടിനത്തിൽ 52,88,000 രൂപയും പട്ടികവർഗ വികസന ഫണ്ടിനത്തിലും 6,12,000 രൂപയും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇനത്തിൽ 54,08,000 രൂപയും ഉൾപ്പെടെ 2,65,25,000 രൂപയാണ് പദ്ധതി വിഹിതമായി ലഭിക്കുക. ലൈഫ്, PMAYG മുതലായ നിർബന്ധിത പ്രോജക്റ്റുകൾക്ക് ആവശ്യമായ തുക ജനറൽ, SCP, TSP എന്നിവയുടെ ആകെ തുകയിൽ നിന്നും കുറവ് ചെയ്ത ശേഷം പശ്ചാത്തല മേഖലയിൽ നിശ്ചിത അനുപാതത്തിലും ബാക്കി തുക ഉൽപ്പാദന മേഖലകളിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെലവിനങ്ങൾ ബഡ്ജറ്റ് വർഷം ലക്ഷ്യമിടുന്നു.
16.40 കോടി രൂപ വരവും 16.21 കോടി രൂപ ചെലവും 19.7 ലക്ഷം രൂപ മിച്ചവുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഉത്പാദന മേഖലയിൽ നെൽകൃഷി സംരക്ഷണത്തിനും ക്ഷീരവികസനത്തിനും തുക അനുവദിച്ചിട്ടുണ്ട്. സേവന മേഖലയിൽ ലൈഫ്, PMAY, ഭവന പദ്ധതി, പാലിയേറ്റീവ് പരിചരണം, ഭിന്നശേഷി സ്കോളർഷിപ്പ്, വനിതാ ഗ്രൂപ്പുകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ, യുവകലാകാരന്മാർക്ക് വജ്ര ജൂബിലി ഫെലോഷിപ്പ്, SC/ST വിദ്യാർത്ഥികൾക്ക് പഠനമുറി സ്കോളർഷിപ്പ്, കുടിവെള്ള പദ്ധതികൾ എന്നിവയ്ക്കും പശ്ചാത്തല മേഖലയിലെ ഗ്രാമീണ റോഡുകളെ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള പദ്ധതികൾക്കും തുക വകകൊള്ളിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.